ഉത്തർപ്രദേശിലെ ബറേലിയിൽ അരങ്ങേറുന്ന ഐ ലവ് മുഹമ്മദ് കലാപത്തിന്റെ ബാക്കി പത്രം കേരളത്തിലും അരങ്ങേറുന്നു. അവിടെ പയറ്റിയ തന്ത്രങ്ങൾ പാളിയതോടുകൂടി തന്നെ തീവ്രവാദികളാകട്ടെ മറ്റ് സംസ്ഥാനങ്ങൾ കൂടെ അവിടെയും കലാപത്തിനുള്ള തിരി കൊളുത്താനുള്ള ശ്രമം നടത്തുകയാണ്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ കുലശേഖരപതിയിൽ അരങ്ങേറിയ, അല്ലെങ്കിൽ അവിടെ അങ്ങിങ്ങായി തന്നെ ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതിയ ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നബിദിനത്തോടനുബന്ധിച്ചുകൊണ്ട് നടന്ന റാലിക്കിടയിലാണ് ഇത്തരത്തിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, നവരാത്രി ആഘോഷം കുളമാക്കുന്നതിന്റെ ഭാഗമായി ഇവർ ശ്രമം നടത്തുകയും എന്നാൽ അത് പരാജയപ്പെട്ടതോടുകൂടി തന്നെ കലാപങ്ങൾ കേരളത്തിലെ ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തനം നടത്താൻ അവർ ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. യുപിയിൽ കലാപത്തിന് ശ്രമം നടത്താൻ ഇറങ്ങിയ മുസ്ലിം സംഘടനകൾക്ക് നേരെയുള്ള യോഗിയുടെ പോലീസ് ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത്. കലാപ ആഹ്വാനം നടത്തിയ മുഖ്യ സൂത്രധാരൻ ഇത്തിഹാ ഇ മിലന്ത് കൗൺസിലായ അതിന്റെ മേധാവിയായ മൗലാന തക്ബീർ റാസ ഖാനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇയാളുടെ അനുയായിയുടെ കടകളും മറ്റ് സ്ഥലങ്ങളും അടക്കം ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളെല്ലാം തന്നെ ഇടിച്ചു നിർത്തുകയും ചെയ്തിരുന്നു. യോഗിയുടെ പോലീസ് ആകട്ടെ അവിടെ സ്വീകരിച്ച നടപടിയും പ്രശംസനീയമാണ്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ ഇത്തരമൊരു സംഭവം നടക്കുന്നതിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നതെന്നും വ്യക്തമാകുന്നു. മുസ്ലിം യുവജന ഫെഡറേഷന്റെ പേരിലാണ് ഫ്ലെക്സ് ബോർഡുകൾ അവിടെ വെച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മുസ്ലിം തീവ്രവാദികളാകട്ടെ കാൺപൂരിൽ നബിദിന റാലിയോടനുബന്ധിച്ചുകൊണ്ട് അതിനിടയിലാണ് ഈ ഐ ലവ് മുഹമ്മദ് എന്ന കലാപ ശ്രമം അവിടെ നടക്കുന്നത്. ക്രമേണ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ഉയർന്നു വന്ന ഈ ഒരു ഫ്ലെക്സ് ബോർഡുകളാകട്ടെ ഇതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. അതേസമയം ഉത്തർപ്രദേശിൽ ഐ ലവ് മുഹമ്മദ് കലാപവുമായി ബന്ധപ്പെട്ട് കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പള്ളികളിൽ നടക്കുന്ന പ്രാർത്ഥനകൾക്ക് മുന്നോടിയായി തന്നെ ഉണ്ടായ സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് അടക്കം താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഐ ലവ് മുഹമ്മദ് പോസ്റ്റർ വിവാദത്തെ തുടർന്ന് കഴിഞ്ഞയാഴ്ച നടക്കാനിരുന്ന പ്രകടനം റദ്ദാക്കിയതിനെ തുടർന്ന് നഗരം ആക്രമണത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. സെപ്റ്റംബർ 4-ന് കാൺപൂരിൽ മഹാനവമിയുടെ ഭാഗമായി തന്നെ ഭക്തർ നിർമ്മിച്ച കൂടാരങ്ങളിലേക്ക് ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ ബാനർ പതിപ്പിച്ചുകൊണ്ടാണ് അവിടെ എത്തിയവർ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇത് ഭക്തർ ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നാലെ തന്നെ ഇസ്ലാമിസ്റ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ സംഘടിതമായി തന്നെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇത് ബറേലി, മൗ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിച്ചു. ബറേലിയിലും സംഘർഷാവസ്ഥ രൂപപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇത് മറികടന്നുകൊണ്ട് ദർഗായി അല ഹസ്രത്തിലെ പുരോഹിതരാകട്ടെ തക്ബീർ റാസയുടെ ആഹ്വാനപ്രകാരം വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം കലാപകാരികൾ ഒത്തുകൂടുകയാണ് ചെയ്തത്. ഐ ലവ് മുഹമ്മദ് എന്ന ബാനറുമായി നഗരത്തിൽ റാലി നടത്തുകയും ഇതിനിടയിലാണ് പ്രശ്നം അവിടെ ആ ഒരു പ്രദേശത്ത് പോലീസിനെ വിന്യസിപ്പിക്കുകയും എന്നാൽ ഈ പോലീസിന് നേരെ കലാപകാരികൾ കല്ലേറ് നടത്തുകയും ചെയ്തു. വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബറേലിയിലും അതുപോലെ തന്നെ മൗലിയിലും ഒക്കെ നടന്ന ആക്രമണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആകട്ടെ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും കലാപകാരികളെ അവിടെ നിലയ്ക്ക് നിർത്തുമെന്നും അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതിനെല്ലാം ഇടയിലാണിപ്പോൾ കേരളത്തിലടക്കം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായി ബാനറുകളും പോസ്റ്ററുകളും പതിപ്പിക്കുന്നത്. News desk Karma News.